ആ കിട്ടിയിട്ടുണ്ട് കേട്ടാ ചേമ്പും തണ്ട്. കുറേ ദിവസമായില്ലേ നമ്മൾ നാടൻ കറികളൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു നാടൻ കറി തന്നെ ഉണ്ടാക്കി നോക്കിയാലോ. ഒന്ന് പോരാ, ഒന്നും കൂടി വേണം കേട്ടോ. അപ്പം നമുക്ക് ഇപ്പുറത്തുനിന്ന് ഒന്നും കൂടി എടുക്കാം. ഈ രണ്ടെണ്ണം വെച്ചിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കണേ. അപ്പം നമുക്ക് വേഗം നമ്മളെ പണി സെറ്റിക്ക് പോവാ. ചേമ്പിൻ്റെ തണ്ട് മാത്രം മതിട്ടോ, നമുക്ക് ഇല വേണ്ട, ഇല വെട്ടട്ടെ. പിന്നെ ഈ തണ്ടിനെ നല്ല പോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഈ ഒരു തൊലി ഇങ്ങനെ അങ്ങോട്ട് എടുക്കണേ, ഇത് നമുക്ക് വേണ്ട. ഇതുണ്ടല്ലേ, ഇതേപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഈ ചേമ്പ് തണ്ട് ഇങ്ങനെ നന്നാക്കുമ്പോഴേ നമ്മൾ കുറേ മുന്നേ ഈ ഇതിൻ്റെ കുറച്ചും കൂടി വലുതിട്ടോ, അതിപ്പോൾ കുറച്ച് വണ്ണമൊക്കെ കുറഞ്ഞതല്ലേ, അപ്പോൾ കുറച്ച് വണ്ണമൊക്കെ ഉള്ളതായിട്ടാൽ ചേമ്പ് തണ്ട് വെച്ചിട്ട് നമ്മളൊരു ഐറ്റം ചെയ്തേന്ന് കേട്ടോ, ചേമ്പും തണ്ട് മുട്ടത്തോരൻ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കിയവരുണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിലുണ്ടാവേ, cheerulli media എന്നിങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ അതിൽ ചേമ്പും തണ്ട് മുട്ടത്തോരൻ അടിച്ചാൽ വരും. നല്ല ടേസ്റ്റുള്ളൊരു തോരനേനെ. അപ്പോൾ അത് ഉണ്ടാക്കാത്തവർ അതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്തായാലും കറിയാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാകും. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോളല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ അത് ചെയ്യണത്. പിന്നെ എന്തായാലും നമുക്കൊരു കറി വേണം വൈകുന്നേരത്തിന്. അപ്പോൾ പിന്നെ ഇങ്ങനെ ആലോചിച്ചതാ, അപ്പോഴാണ് അമ്മ പറഞ്ഞത്, ആ എന്നാൽ ചേമ്പും തണ്ടത് അവിടെ അടുത്തുണ്ടാക്കിക്കോന്ന്. അപ്പോൾ പിന്നെ അറിയാത്തവരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി കണ്ടിട്ട് വെച്ചിട്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യണേ. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടോ. ചേമ്പും തണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇപ്പോൾ അതിലൊരു സംഭവമുണ്ട്, അതായത് താഴ്പാമ്പ് എന്ന് പറയട്ടോ ഞങ്ങൾ. അപ്പോൾ അതൊന്നും ഉണ്ടായ ഭയങ്കര വിഷമാണ്. അപ്പോൾ അതൊന്നും ഇല്ല എന്നുള്ളതൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മളിതൊക്കെ ഉണ്ടാക്കാൻ. കഴുകി വൃത്തിയാക്കി എടുത്ത ചേമ്പും തണ്ടിനെ നമ്മൾ ഇനി നമുക്ക് ചട്ടിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കറി വെക്കാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു വലിപ്പത്തിനനുസരിച്ച് വേണം നമുക്കിങ്ങനെ അരിഞ്ഞിടാൻ. ഏകദേശം ഇത്ര വലിപ്പാട്ടോ ഞാൻ എടുക്കണിപ്പോൾ. ചേമ്പും തണ്ട് ഇതാ നല്ല വൃത്തിക്ക് നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണേ. ഒരു സ്പൂൺ ഇടണുള്ള ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പില ഇതാ ഇട്ടെടുക്കണ്ടേ. ഇനി പാകത്തിനുള്ള വെള്ളം. ഇനി നല്ല രീതിക്ക് ഇതാ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്നങ്ങോട്ട് വേവിച്ചെടുക്കണം. നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണേ, എന്നിട്ട് വേണം വേവിക്കാൻ. ഗ്യാസ് ഇതാ കത്തി നിൽക്കുന്നുണ്ട്, വേഗം വെച്ച് കൊടുത്ത് അങ്ങോട്ട് തിളക്കട്ടെ. നമ്മളെ ചേമ്പും തണ്ട് ഇതാ നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. തിളക്കണേ മാത്രമായിട്ടുള്ളൂ, വെന്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്കൊന്നും കൂടെ ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം.
ഇന്ന് രാവിലെ തന്നെ തേങ്ങ ഇട്ടോണ്ടേ നമുക്ക് പച്ച തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പച്ചത്തേങ്ങ തന്നെയാണ് ഇങ്ങനത്തെ കറികൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ്. തേങ്ങക്കൊക്കെ നല്ല വിലയല്ലേ, ഇപ്പോൾ കിട്ടുന്ന തേങ്ങ എടുത്തുകൊണ്ട് വെക്കുക എന്നല്ലാതെ പച്ച ഏതാ ഉണങ്ങിയത് ഏതാന്ന് നോക്കൂലല്ലോ. എന്തായാലും നമുക്ക് തേങ്ങയൊക്കെ വേഗം അരച്ചെടുക്കണം. ഹാ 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 നമുക്ക് തേങ്ങയൊക്കെ ചിരകാനുള്ള ഊർജത്തിനുള്ള വെള്ളം ദയവായിട്ട് അതിൽ വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ചിരകി കൊണ്ടിട്ടേ. അങ്ങനെ ഇതാ നമ്മൾ ചിരകി കൊണ്ടുവന്നിട്ടുള്ള തേങ്ങ കേട്ടോ. അതിലേക്ക് ഇതാ 2-3 കാന്താരി മുളകും ഒരു വല്യുള്ളിയും ഒരു വെളുത്തുള്ളിയും കുറച്ച് പച്ചക്കടുക് കേട്ടോ, വളരെ കുറച്ച്, ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ദാ തൈര് ചേർത്ത് നമുക്ക് അരച്ചുകൊണ്ടുവരാം. അപ്പോഴേ നമ്മളതാ ആ ഒരു ചേമ്പും തണ്ട് ഇതാ നല്ല രീതിയിൽ വെന്തുട്ടോ. കുറച്ച് സമയമായി ഇതാ നല്ല രീതിയിൽ വെന്ത് കുഴ കുഴായി നിൽക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മളെ ആ ഒരു അരപ്പും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് നല്ല കുറുകിയിട്ടാണ് ഇപ്പം നിൽക്കണത്. അപ്പോൾ ഇതാ മിക്സീൻ്റെ ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചും കൂടി കൊടുക്കാം. നമുക്ക് ഒന്നും ഇങ്ങോട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നടത്തിക്കുക. തിളച്ചിങ്ങോട്ട് വന്നാൽ അപ്പം തന്നെ നമുക്ക് വാങ്ങണം കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സമയമായി അതാ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ടേ. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വാങ്ങി വയ്ക്കാം. കറിയൊക്കെ നമ്മൾ വാങ്ങി വെച്ചു. ആ ഒരു കറിയിലേക്ക് ഇനി നല്ലൊരു വറവും കൂടി ഇടണ്ടേ. അപ്പോൾ ഇതാ പാനിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. ചട്ടി ഇതാ ചൂടായി, വെളിച്ചെണ്ണ ചൂടായി അങ്ങനെ നിൽക്കുമ്പോൾ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കൂടെ തന്നെ ഇതാ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതാ വറ്റൽ മുളകും കറിവേപ്പിലയും. ഗ്യാസ് ഓഫാക്കാം. ഇങ്ങനെ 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 ഇളക്കിയതിന് ശേഷം നേരെ നമ്മളെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വേഗം തന്നെ നമുക്ക് അടച്ചും കൂടിയും കൊടുക്കാം. ഇപ്പൊ ഒരു 10 മിനിറ്റ് ഒക്കെ ആയിട്ടോ. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കണ്ടേ. ഇപ്പൊ എന്താ ഉണ്ടാവുക അറിയോ? നമ്മൾ വറവിട്ടതിൻ്റെ ആ ഒരു സത്തൊക്കെ ആയിക്കും ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ടാവും. തുറക്കല്ലേ? ആ കണ്ടോ, നല്ല ഭംഗിയിലിങ്ങനെ നിൽക്കണ്ടല്ലേ നമ്മൾ വറവിട്ടത്. ഇനി എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല മണാണേ. നല്ലൊരു നാക്കൽ അതേപോലെ ഇങ്ങോട്ട് വെട്ടിയാണ്ട് എടുക്കാം. നന്നായിട്ടുണ്ട് കഴുകിയതിന് ശേഷം ആ ഇലേൻ്റെ നടുക്കിലേക്ക് ഇതാ കുറച്ച് ചോറങ്ങനെ അങ്ങോട്ട് വിളമ്പാം. ഈ ഇലേൻ്റെ ഈ ഭാഗത്തായിട്ട് കുറച്ച് അച്ചാറും, നമ്മളെ റംബുട്ടാൻ അച്ചാറാട്ടോ, നമ്മളിപ്പം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നല്ല തനി നാടൻ ചേമ്പും തണ്ടിൻ്റെ കറിയും കൂടി അങ്ങോട്ട് വിളമ്പാം. കൂടതാ ഒരു പപ്പടം കൂടി അങ്ങോട്ട് വെച്ചിട്ട് കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിച്ചു വെക്കുക.
ഇങ്ങനെ നമ്മളെ റംബൂട്ടാൻ അച്ചാറ്
റംബുട്ടാൻ അച്ചാർ നമ്മൾ ഇന്നേക്കിപ്പോൾ എത്ര ദിവസമായി?
കുറേ ദിവസമായി.
കുറേ ദിവസമായി. ഇപ്പം നല്ലോണം ആ മസാലയൊക്കെ പിടിച്ചിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ടോ? കേട്ടോ, നല്ല ചേർന്നിട്ട് ആ ചവർപ്പൊക്കെ പോയി.
അതെ, ഒക്കെ പോയിട്ടുണ്ട്.
ആ അത്ഭുതം കേട്ടോ, ചവർപ്പൊക്കെ പോയി. ടേസ്റ്റ് ചെയ്ത് നോക്കുന്നേ.
ടേസ്റ്റ് നോക്കുക. ഈ ആ കറിവേപ്പിലയും ആ ഒരു വറ്റൽമുളകൊക്കെ അങ്ങോട്ട് ഒന്ന് മാറ്റി വെച്ചിട്ട് കഴിച്ചോ.
ഇതും പപ്പടവും ഒക്കെ പാടെ കൂട്ടില്ലേ, പണ്ടത്തെ ഒരു ഓർമ്മയാണ്. കുറേ ഇതേപോലത്തെ കറിയൊക്കെ കഴിച്ചിട്ട്.
എപ്പോഴും ഹോട്ടലിൽ സാമ്പാർ അല്ലേ?
എന്താണ് അവസ്ഥ?
നമ്മൾ നമ്മൾ മോര് കറിയൊക്കെ കഴിക്കൂലേ, അതിൻ്റെ വേറെ ടേസ്റ്റ് അതേപോലെ ഉണ്ട്.
ടേസ്റ്റില്ലേ? ഈ ചേമ്പിൻ്റെ ഇതെങ്ങനെയാ ഇതിങ്ങനെ കടിക്കുമ്പോൾ എന്തൊക്കെ തോന്നണറിയാം? നമ്മൾ കൂണില്ലേ, അതേ ഒരു അതിനെങ്ങനെ കടിക്കണ പോലെ അല്ലേ?
കൂണിൻ്റെ ടേസ്റ്റ്. കൂട്ടത്തിൽ നമ്മളെ ഈ റംബൂട്ടാൻ അച്ചാറും.
റംബുട്ടാൻ അച്ചാറും.
റംബൂട്ടാൻ സീനാട്ടോ സംഗതി. റംബൂട്ടാൻ നമ്മൾ വിചാരിച്ച പോലല്ല. ഇനിയിപ്പോൾ ഏതായാലും അതൊന്നും വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പൊളിച്ച് സംഗതി.
Okay, thank you. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലത്തെ നാടൻ കറികളൊക്കെ ഇഷ്ടമല്ലേ? ഇഷ്ടപ്പെടാതിരിക്കൂല, നാടൻ കറികളൊക്കെ ഇഷ്ടമില്ലാത്ത ആരാ ഉണ്ടാവുക? അപ്പോൾ എല്ലാവരും ഇതേപോലെ എവിടെന്നെങ്കിലുമൊക്കെ ചേമ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തണ്ട് വെട്ടി മുറിക്കാം, ഈ രീതിയിൽ കറി വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.